സാഹചര്യങ്ങളാണ് മനുഷ്യനെ കുറ്റവാളിയാക്കുന്നത് എന്ന് പറയാമെങ്കിൽ അതിനൊരുദാഹരണമാണ് ലണ്ടനിലെ ഡോക്ടർ ക്രിപ്പന്റെ കഥ. ഒരു പ്രത്യേക നിമിഷത്തിൽ മനസ്സിൽ മൊട്ടിട്ട വിദ്വേഷവും പകയും ചേർന്ന് ക്രിപ്പനെ ലോകത്തിലെ ഏറ്റവും വലിയ കുറ്റവാളിയാക്കി മാറ്റി. ഈ സംഭവം ജനശ്രദ്ധ പിടിച്ചുപറ്റിയതിന് പ്രധാന കാരണം വയർലെസ്, ടെലഗ്രാഫ് തുടങ്ങിയ ആധുനിക ശാസ്ത്ര സാങ്കേതിക ഉപകരണങ്ങൾ ഈ കുറ്റകൃത്യം തെളിയിക്കുന്നതിന് ആദ്യമായി ഉപയോഗിച്ചു എന്നതുകൊണ്ടുകൂടിയാണ്. കൂടാതെ വാർത്താമാധ്യമങ്ങൾ കൂടുതൽ പ്രാധാന്യം നൽകുകയും ചെയ്തു. സംഭവത്തിന് ഇരയായ വ്യക്തി ഒരു പ്രമുഖ സംഗീതജ്ഞയായിരുന്നു എന്നതും ഇതിന്റെ പ്രാധാന്യത്തെ വർദ്ധിപ്പിച്ചു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിൽ മിഷിഗണിൽ ജനിച്ച ഹാവ്ലെ ഹാർവി Crippen ഒരു ഡോക്ടറായിരുന്നു. വൈദ്യവൃത്തി ആരംഭിച്ചതോടുകൂടി ഇദ്ദേഹം ദാമ്പത്യ ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. പക്ഷേ അദ്ദേഹത്തിന്റെ ദാമ്പത്യം അധികനാൾ നീണ്ടുനിന്നില്ല. വിഭാര്യനായി തീർന്ന Crippen ചികിത്സയ്ക്കായി തന്നെ സമീപിച്ച ചുറുചുറുക്കും സൗന്ദര്യവും ഒത്തുചേർന്ന പതിനേഴുകാരിയായ കോറ ടർണറെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ വിവാഹം കഴിച്ചു. തുടർന്ന് ആയിരത്തി തൊള്ളായിരം മുതൽ അവർ അയർലൻഡിൽ താമസം ആരംഭിക്കുകയും ചെയ്തു. ലണ്ടനിലെത്തിയതോടെ കോറ ടർണർ സംഗീതത്തോടുള്ള തന്റെ ആഭിമുഖ്യം കൂടുതൽ പ്രദർശിപ്പിച്ചു തുടങ്ങി. സംഗീതത്തിൽ അത്ര വിദൂഷിയൊന്നുമല്ലാതിരുന്നിട്ടും കോറ സംഗീതസഭയിൽ സ്വയം സ്ഥാനം നേടിയെടുത്തു. അങ്ങനെ ക്രമേണ പൊതുജന ശ്രദ്ധ പിടിച്ചെടുത്ത കോറ ക്രിപ്പന്റെ അഭാവത്തിൽ അമേരിക്കൻ ഗായകനായ ബ്രൂസ് മില്ലർ എന്ന പുതിയ സുഹൃത്തിനെ നേടിയെടുക്കുകയും ചെയ്തു. ഇതോടെ കോറയും ക്രിപ്പനും തമ്മിൽ അകന്നു തുടങ്ങി. ഈ അകൽച്ച അവരുടെ ദാമ്പത്യ ബന്ധത്തെ ഉലച്ചു തുടങ്ങിയപ്പോഴാണ് എത്തിൽ ലീ നീവ് എന്ന അവിവാഹിതയായ യുവതി ക്രിപ്പന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. ക്രിപ്പന്റെ ദാമ്പത്യത്തിലുണ്ടായ മുറിവുണക്കാൻ എത്തിൽ ലീ നീവ് സദാ ശ്രമിച്ചിരുന്നു. ഇതറിഞ്ഞ കോറ പൊട്ടിത്തെറിച്ചു. ഈ തകർച്ചയിലുണ്ടായ സാമ്പത്തിക ബുദ്ധിമുട്ട് ക്രിപ്പനെ കൂടുതൽ അസ്വസ്ഥനാക്കി. ആയിരത്തി തൊള്ളായിരത്തി പത്ത് ജനുവരിയിൽ Crippen വീട്ടിലെത്തിയത് സ്വല്പം വിഷവുമായിട്ടായിരുന്നു. മാസാവസാനത്തോടെ സുഹൃത്തുക്കളുമായി ഒരു പാർട്ടി ഏർപ്പാടാക്കി. വെളുക്കുവോളം വിനോദത്തിലേർപ്പെട്ടു. വിഷം കലക്കിയ മദ്യം കഴിച്ച കോറ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മരിച്ചു വീണു. Crippen കോറയുടെ ശവശരീരത്തിൽ നിന്ന് മാംസം അടർത്തിയെടുത്ത് കുഴിച്ചിട്ടു. എല്ല് കത്തിച്ചു നശിപ്പിച്ചു. പിന്നീട് എത്തിലിനോയോടൊപ്പം സമയം ചെലവഴിച്ച Crippen കോറ അമേരിക്കയിലെ ബന്ധുക്കളുടെ അസുഖമറിഞ്ഞ് അങ്ങോട്ട് പോയിരിക്കുകയാണെന്ന് അവളുടെ സുഹൃത്തുക്കളെ ധരിപ്പിച്ചു. പക്ഷേ അവർക്കത് വിശ്വസിക്കാൻ സാധിച്ചില്ല. കലാരംഗത്ത് ബെല്ലി എൽമോറ എന്ന പേരിലറിയപ്പെട്ടിരുന്ന കോറ ന്യൂമോണിയ ബാധിച്ച് മരിച്ചതായി ആയിരത്തി തൊള്ളായിരത്തി പത്ത് മാർച്ച് ഇരുപത്തി ആറിനുള്ള ഈറ മാഗസീൻ അവരുടെ വായനക്കാരെ അറിയിച്ചു. എന്നാൽ കാലിഫോർണിയയിൽ നിന്നും തിരിച്ചെത്തിയ കോറയുടെ സുഹൃത്തുക്കൾ കോറ അമേരിക്കയിൽ എത്തിയിട്ടില്ലെന്ന സത്യം വെളിപ്പെടുത്തുകയാണുണ്ടായത്.
കോറയുടെ തിരോധാനത്തിൽ ഒരു കൊലപാതകത്തിന്റെ സാധ്യത തെളിഞ്ഞു വന്നതോടെ ചീഫ് ഇൻസ്പെക്ടർ വാൾട്ടർ ഡ്യൂ ക്രിപ്പന്റെ ഓഫീസും വീടും പരിശോധിച്ചെങ്കിലും യാതൊരു തുമ്പും കിട്ടിയില്ല. പക്ഷെ പിറ്റേ ദിവസം വിദഗ്ധ പരിശോധനയ്ക്കായി ഡ്യൂ ക്രിപ്പന്റെ വീട്ടിലെത്തുമ്പോഴേക്കും ക്രിപ്പനും എത്തിയിലും യൂറോപ്പിലേക്ക് യാത്ര തിരിച്ചിരുന്നു. പരിശോധനയിൽ വീട്ടിൽ നിന്നും കോറയുടെ ശരീരാവശിഷ്ടങ്ങൾ കണ്ടെടുത്തു. ഇതോടെ അന്വേഷണം കടലിലേക്ക് വ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പത്ത് ജൂലൈ ഇരുപതിന് ആന്റ്വെർപ്പിൽ നിന്നും ക്യൂബക്കിലേക്ക് തിരിച്ച എസ് എസ് മോൺട്രോസ് എന്ന കപ്പലിനെ ചുറ്റിപ്പറ്റിയായി പിന്നീട് അന്വേഷണം. അതിലെ ക്യാപ്റ്റൻ കെൻഡാൾ കുറ്റാന്വേഷണത്തിൽ തൽപരനായിരുന്നു. ആ കപ്പലിൽ യാത്ര ചെയ്തിരുന്ന ഒരു അച്ഛന്റെയും മകന്റെയും പെരുമാറ്റത്തിൽ ക്യാപ്റ്റന് സംശയം തോന്നി. ജോൺ ഫിലോ റോബിൻസൺ, പുത്രൻ ജോൺ എന്നീ പേരുകളിലുള്ള ആ വ്യാജയാത്രക്കാരെ കുറിച്ചുള്ള വിവരം അദ്ദേഹം അപ്പപ്പോൾ തന്നെ പുറം ലോകത്തെത്തിച്ചുകൊണ്ടിരുന്നു. അതേസമയം ചീഫ് ഇൻസ്പെക്ടർ ഡ്യൂ വേഗത കൂടിയ മറ്റൊരു കപ്പലിൽ ഇവരെ പിന്തുടർന്നു. ക്യൂബക്കിലേക്ക് എത്തുവാൻ ഒരു ദിവസം കൂടി മാത്രം അവശേഷിക്കവേ ജൂലൈ മുപ്പത്തിയൊന്നിന് ഇൻസ്പെക്ടർ എസ് എസ് മൊൺട്രോസിലെത്തി ക്രിപ്പനെ അറസ്റ്റ് ചെയ്തു. അച്ഛനും മകനുമായി അഭിനയിച്ച വ്യാജയാത്രക്കാർ ക്രിപ്പനും എത്തീലുമായിരുന്നു. തിരികെ ലണ്ടനിൽ കൊണ്ടുവന്ന് വിചാരണ ചെയ്യുമ്പോൾ ക്രിപ്പൺ നിരപരാധിയാണെന്ന് തെളിയിക്കാൻ പരിശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി പത്ത് നവംബർ ഇരുപത്തിമൂന്നിന് പെന്റോൺ വില്ലി ജയിലിൽ വെച്ച് ഡോക്ടർ ക്രിപ്പനെ തൂക്കിക്കൊന്നു. ഈ കേസിൽ എത്തിൽ കുറ്റക്കാരിയല്ലെന്ന് തെളിഞ്ഞതിനെ തുടർന്ന് അവരെ വെറുതെ വിട്ടു. ഈ ആസൂത്രിത കൊലപാതകം പിൽക്കാലത്ത് പല കലാരൂപങ്ങൾക്കും കഥാതന്തുവായി മാറുകയുണ്ടായി.